നിൻ വചനം ധ്യാനിക്കുമ്പോൾ എൻ ഹൃദയം ആശ്വസിക്കും. കൂരിരുളിൻ താഴ്വര.
അനുഗ്രഹീതമായ സങ്കീർത്തനമാണ് തൊണ്ണൂറ്റി ഒന്നാമത്തെ സങ്കീർത്തനം. ഈ അനുഗ്രഹീതമായ സങ്കീർത്തനം, ഈ തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം ഞാൻ കാണുന്നത് സങ്കീർത്തനങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും മുത്താണെന്ന് ഞാൻ പറയും. ഒന്നും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ സങ്കീർത്തനങ്ങളിലെ ഏറ്റവും ഡയമണ്ട് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനമാണ്. അഭിപ്രായ വ്യത്യാസം നിങ്ങൾക്ക് കാണാം. ഇരുപത്തി മൂന്ന് എന്താ മോശമാണോ? ഒന്നാം സങ്കീർത്തനം എന്താ മോശമാണോ? നമുക്ക് പല സങ്കീർത്തനമുണ്ട്. എന്താ ഈ സങ്കീർത്തനം ഇത്രയും വലിയ ഫേമസ് ആണെന്നും ഇത്രയും വലിയ പ്രസക്തി ഉണ്ടെന്നും ഇത്ര നല്ല സങ്കീർത്തനമാണെന്നും ഞാൻ പറയാൻ കാരണം എന്ന് ചോദിച്ചാൽ ഈ സങ്കീർത്തനത്തിൽ ഒരു പ്രത്യേകതയുണ്ട്. അത് മറ്റൊന്നുമല്ല, ഇത് കർത്താവ് പാടിയ സങ്കീർത്തനമാണ്. എൻ്റെ ഹെഡിങ്ങിൽ നമ്മൾ നോക്കിയപ്പോൾ സങ്കീർത്തനക്കാരൻ്റെ പേരൊന്നും കണ്ടില്ല. പല ആശയങ്ങളും കിടക്കുന്നത്, മോശ എഴുതിയതാണ്, ദാവീദ് എഴുതിയതാണെന്നൊക്കെ പറഞ്ഞ് തർക്കങ്ങളും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. അതൊക്കെ സത്യമായിരിക്കാം, ആര് വേണമെങ്കിൽ എഴുതിക്കോട്ടെ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതിലെ ചില വരികൾ കർത്താവ് പാടിയതാണ്. അതാണ് നമുക്ക് കാണുമ്പോൾ അത്ഭുതം തോന്നുന്നത്. സങ്കീർത്തനക്കാരൻ പാട്ട് തുടങ്ങി പാട്ട് തുടങ്ങി ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങളിങ്ങനെ തൻ്റെ ആശയങ്ങൾ കിട്ടിയ വെളിപ്പാടനുസരിച്ച് പാടാൻ തുടങ്ങി. പതിനാലാമത്തെ വാക്യം തുടങ്ങിയപ്പോൾ ദൈവം നേരിട്ട് പാടാൻ തുടങ്ങി. ഫസ്റ്റ് പേഴ്സണിൽ പറയാൻ തുടങ്ങി. ദൈവം നേരിട്ട് പാടിക്കൊടുക്കുകയാണ്. രീതി മാറി. അത് വളരെ അനുഗ്രഹത്തിന്റെ ചില വചനങ്ങളാണ് പറഞ്ഞു കൊടുത്തത്. അങ്ങനെ ഈ സങ്കീർത്തനത്തിന്റെ ഒരു പ്രത്യേകതയാണ് കർത്താവ് പാടി സങ്കീർത്തനമായിട്ട് ഇതിനറിയുകയാണ്. നന്നായി ധ്യാനിക്കുന്നവർക്കൊക്കെ അറിയാം, നമ്മൾ ദൈവസന്നിധിയിൽ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഈ അനുഭവമുണ്ട്. നമ്മളാ പാട്ടിലെ വരികൾ പാടി ദൈവത്തെ ആനന്ദിച്ച് മഹത്വം കരയറ്റി കുറച്ചങ്ങ് പോയി കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കൺട്രോൾ പോവുകയാണ്, ചിലപ്പോൾ നമ്മുടെ ഭാഷ മാറുകയാണ്. നമ്മൾ അന്യഭാഷയിൽ ചിലപ്പോൾ പാടി ആരാധിക്കും, സന്തോഷം വരികയാണ്, ചൈതന്യം വരികയാണ്. ഇതുപോലെ സങ്കീർത്തനക്കാരനുണ്ടായ ഒരു വലിയ അനുഭവമാണിത് ഈ സങ്കീർത്തനം. അതുകൊണ്ടാണ് ഈ സങ്കീർത്തനം ഞാൻ എപ്പോഴും പറയാറ് ശ്രേഷ്ഠമായ സങ്കീർത്തനമാണ്. ഈ സങ്കീർത്തനം ശ്രേഷ്ഠമായതുകൊണ്ട് തന്നെ ഈ സങ്കീർത്തനത്തെക്കുറിച്ച് ധാരാളം പാട്ടുകളുണ്ട്. നമ്മുടെ പാസ്റ്ററും എഴുതിയ പാട്ട് ഞാൻ പാടണമെന്നൊക്കെ വിചാരിച്ച് സമയത്തിന്റെ പരിമിതി പോലാണ് പാടാഞ്ഞത്. അല്ലെങ്കിൽ അത് നമുക്ക് പാടേണ്ട, നന്നായി പാടേണ്ട നല്ലൊരു പാട്ടാണ്. എൻ്റെ ഒരു സ്നേഹിതൻ നമുക്കറിയാവുന്ന ആ തോമസ് സാറിനാണെങ്കിൽ ആ പാട്ട് എല്ലാ പ്രാവശ്യവും വണ്ടിയിൽ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ടോണ്ടിരിക്കും. അദ്ദേഹം തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം വായിക്കാതെ കിടന്നുറങ്ങില്ല. അങ്ങനെ കുറേ ശീലമുണ്ട്. ഇത് അനേകർക്ക് ഭയങ്കര പ്രത്യാശ നൽകുന്ന, ഭയപ്പാട് മാറ്റുന്ന സങ്കീർത്തനമായിട്ടൊക്കെ പലരും പറയാറുണ്ട്. അങ്ങനെ സങ്കീർത്തനത്തിന് മുഖവരെ കുറിച്ച് കുറേ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കഷ്ടപ്പെടും, സമയം നിയന്ത്രിക്കാൻ പാടുപെടും. എന്നാൽ ഞാൻ ആ പതിനാല് തൊട്ടുള്ള വാക്യത്തിൽ ആ പറഞ്ഞിരിക്കുന്ന ഒരു ഏഴ് അനുഗ്രഹങ്ങൾ കിടക്കുന്നുണ്ട്. അതൊന്ന് വെറുതെ വായിച്ചു പോയേക്കാം. എന്തുകൊണ്ടാണ് ഈ അനുഗ്രഹം ഭക്തന് കിട്ടുന്നതെന്നുള്ളതിന് കാരണം പറയുന്നുണ്ട്. പതിനാല് മുതലുള്ള വാക്യങ്ങൾ വായിക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്, അവൻ എന്നോട് പറ്റിയിരിക്കുന്നത് കൊണ്ട് ഞാൻ അവനെ അതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ ഒന്നാമത് ഈ അനുഗ്രഹം കൊടുക്കാനുള്ള കാരണം പറയാണ്, അവൻ കർത്താവിനോട് പറ്റിയിരിക്കുന്നു. രണ്ട്, അവന് എൻ്റെ നാമത്തെ അറിയാം. അവൻ എൻ്റെ നാമത്തെ അറിയും, എന്നോട് പറ്റിയിരിക്കുന്നു. ഈ രണ്ട് കാരണം ഭക്തനുണ്ടെങ്കിൽ, ആ പാട്ട് കേട്ടപ്പോ കർത്താവിന് മനസ്സിലായി, ഇവൻ ദൈവത്തെ അറിയുന്നവനാണ്, എന്നെ നന്നായി മനസ്സിലാക്കിയിരിക്കുന്നു, അവൻ എൻ്റെ നാമത്തെ അറിയുന്നവനാണ്, അവൻ എന്നോട് ചേർന്ന് പറ്റിയിരിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ അനുഭവം വന്നു കഴിഞ്ഞാൽ ദൈവം അനുഗ്രഹിക്കാൻ തുടങ്ങുകയാണ്. ഒന്നാമത്തെ അനുഗ്രഹം പറഞ്ഞു, ഞാൻ അവനെ വിടുവിക്കും. പ്രതിസന്ധി വരുന്ന സമയത്ത് ഞാൻ അവനെ വിടുവിക്കും, അവനെ കൈവിടില്ല. അവൻ എന്നോട് പറ്റിയിരിക്കുന്നതുകൊണ്ട് ഞാൻ അവനെ വിടുവിക്കും. പതിനേഴാം sankeerthanam കൂടെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്, എൻ്റെ കാലടികൾ നിന്റെ ചുവടുകൾ തന്നെയായിരുന്നു, ശത്രു എത്തിപ്പിടിക്കാതെ വണ്ണം നിന്റെ ചിറകിൻ നിഴലിൽ ഞാൻ ശരണം പ്രാപിക്കുന്നു എന്നൊക്കെ വായിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അങ്ങ് മറക്കുകയാണ്. ആ സങ്കീർത്തനത്തിനും ഈ സങ്കീർത്തനം കൂടെ താരതമ്യം ചെയ്ത് പഠിക്കാനൊക്കെ കഴിയും. സമയത്തിന്റെ പരിമിതിയാൽ ഞാൻ വേഗത്തിൽ മുന്നോട്ട് പോകട്ടെ. അപ്പൊ വിടുവിക്കും. രണ്ട്, ഞാൻ അവനെ ഉയർത്തും. രണ്ടാമത്തെ അനുഗ്രഹം പറയാം, ഉയർത്തും. എവിടെ ഏതൊക്കെ ലെവലിൽ വേണമെങ്കിൽ ഉയർത്തും. എത്ര ഉദാഹരണം വേണമെങ്കിൽ പറയാം. ജോസഫ് ഉയർന്നു വന്നതും ദാവീദ് ഉയർന്നു വന്നതും അത് ചിന്തിക്കാൻ പറ്റുമോ? ദാവീദിന്റെ ഉയർച്ച ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത, ലോക ചരിത്രത്തിൽ ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത ഒരു ആട്ടിടയൻ രാജാവായി വരിക എന്ന് പറഞ്ഞാൽ സംഭവിക്കാൻ പറ്റാത്ത കാര്യമാണ്, ഇന്നയോളം നടക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. പക്ഷെ എൻ്റെ ദൈവം ഒരാൾ അവനോട് പറ്റിയിരിക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അവനെ ഉയർത്തുന്നതിന് ലിമിറ്റില്ല. ദൈവത്തിന്റെ കാര്യങ്ങളിൽ ലിമിറ്റില്ല. അവനെ എങ്ങനെ വേണമെങ്കിലും പ്രവർത്തിക്കാൻ കഴിയുന്ന ദൈവത്തിന്റെ പദ്ധതിയാണ് കാണുന്നത്. അവനെ ഉയർത്തും. ഞാൻ അവന് ഉത്തരം അരുളും. പ്രാർത്ഥിക്കുമ്പോൾ മറുപടി കിട്ടുന്ന പറയുന്നത്. ദൈവത്തിനെ സംബന്ധിച്ച് പറയാണ്, ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അവൻ പ്രാർത്ഥിക്കുമ്പോൾ അവനെ ഉത്തരം അരുളും. നാല്, കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെ ഇരിക്കും. അഞ്ച്, അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും. ആറ്, ദീർഘായുസ് കൊണ്ട് ഞാൻ അവനെ തൃപ്തി വരുത്തും. എത്ര വയസ്സ് വേണമെന്ന് നിങ്ങൾ പറയണം. ഇത്രയും വയസ്സ് വരെ മതി മതി എന്ന് പറയുമ്പോഴേ മരിക്കുള്ളൂ. ഞാൻ ഡാഡിയോട് ഒരിക്കൽ അങ്ങനെ പറഞ്ഞു. ഡാഡി മരിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ വിഷമിച്ചൊക്കെ പറഞ്ഞു, ഡാഡി മരണം എന്നാ വരുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം, എന്നാണ് തൃപ്തി വന്നിട്ട് എന്നോട് പറയുന്നത് അന്ന് അതിന് ശേഷം മരിക്കുള്ളൂ എന്ന് പറഞ്ഞു. എനിക്ക് ഇത്രയും മതി, ഇനി എനിക്ക് ജീവിക്കേണ്ടെന്നുള്ളത്. മരിക്കുന്നതിന് തലേ ദിവസം ഞാൻ ഡാഡിയുടെ കാലൊക്കെ കഴുകി വൃത്തിയാക്കി ഡാഡിക്ക് വേണ്ടി ചില ശുശ്രൂഷകളൊക്കെ ചെയ്തപ്പോൾ ഡാഡി എന്നെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചൊക്കെ ചെയ്തിട്ട് പറഞ്ഞു, മോനെ മതി, എനിക്ക് മതിയായി, ഇനി എനിക്ക് വേണ്ട, ധാരാളം മതി, ഇനി എനിക്കങ്ങ് പോയാൽ മതി എന്ന് പറഞ്ഞ് എന്നോട് യാത്രയൊക്കെ പറഞ്ഞു. പക്ഷെ എന്നിട്ടും ഞാനിതൊക്കെ പറഞ്ഞെങ്കിൽ എനിക്കതത്ര ഓർത്തു വെച്ചില്ല. അടുത്ത ദിവസം ഞാൻ ലീവ് എടുത്ത് കാത്തിരിക്കേണ്ടതായിരുന്നു. ഞാൻ ജോലിക്ക് പോയ സമയത്താണ് ഡാഡി പ്രിയവച്ച പ്രത്യാശയോടെ കടന്നു പോകാനായിട്ട് ഇടയായത്. അപ്പൊ നമുക്ക് പറയാം, ദൈവത്തിന്റെ ഒരു ദാനമാണ്, ഒരു അരുളപ്പാടാണ് ദീർഘായുസ് കൊണ്ട് തൃപ്തി വരുന്നത്. നമ്മൾ പറയണം ഇത്ര വയസ്സ് വരെ എന്ന് പറഞ്ഞാൽ അത്രയും വയസ്സ് വരെ ജീവിച്ചിരിക്കുക. അത് ദൈവം തരുന്നൊരു വാഗ്ദത്തമായിട്ട് അംഗീകരിക്കാൻ പറ്റുമെങ്കിൽ അംഗീകരിച്ചോ, ഇല്ലെങ്കിൽ വേണ്ട. സ്തോത്രം. അടുത്ത വാക്യമാണ്, എൻ്റെ രക്ഷയെ ഞാനവനെ. എന്ത് ചിന്താവിഷയം അതാ, അത് പറഞ്ഞ് ഞാനങ്ങ് പോവുക. ഇതിലെ കുറേ ചിന്താവിഷയങ്ങളുണ്ട്. എനിക്ക് ഈ സങ്കീർത്തനത്തിന് ഭയങ്കര ശക്തി കിട്ടിയിട്ടുള്ള സങ്കീർത്തന. ഞാൻ ഈ സങ്കീർത്തനത്തിൽ ഒരു വാക്യം എടുത്ത് ഒരു ഭവനത്തിലെ ശുശ്രൂഷ നടത്താൻ പോയി. ഭവന പ്രാർത്ഥന നടത്താൻ പോയ സമയത്ത്, എൻ്റെ സഭയിൽ ശുശ്രൂഷിക്കുന്ന സഭയിൽ, അപ്പോൾ ഞാൻ അവിടെ ശുശ്രൂഷിക്കുന്ന സമയത്ത്, വീട്ടു പ്രാർത്ഥന നടക്കുന്ന സമയത്ത് ഓരോ വാക്യങ്ങൾ ഞാൻ ഫ്രെയിം ചെയ്ത് കൊണ്ടുപോകും. ഏതാ പ്രസംഗിക്കുന്നതെന്ന് വെച്ചാൽ ആ വാക്യം ഞാൻ ഫ്രെയിം ചെയ്ത് കൊണ്ടുപോയി അവരുടെ വീട്ടിലാദ്യം കൊണ്ടുപോയി തൂക്കിയിടും. അതിനുശേഷമാണ് പ്രസംഗിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ സങ്കീർത്തനത്തിലൊരു വാക്യമാണ് കൊണ്ടുപോയത്.
തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനത്തിന്റെ നിന്റെ എല്ലാ വഴി വാക്യം ഞാൻ എടുത്ത് വായിക്കുക.
നിന്റെ രക്ഷ
ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിന് അടുക്കുകയില്ല. ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിന് അടുക്കുകയില്ല എന്നുള്ള വാക്യം പറഞ്ഞ് ശുശ്രൂഷിച്ചു. അത് പറയുമ്പോൾ എനിക്ക് ദൈവാത്മാവിന് പ്രേരണ ഞാൻ പറഞ്ഞു, ഒരു വലിയ അനർത്ഥം വീട്ടിന് വരാൻ പോകുന്നു, പക്ഷേ അത് നിങ്ങൾക്ക് സംഭവിക്കില്ല, ദൈവം വിടുവിക്കുന്നു പറഞ്ഞു. പിറ്റേ ഞായറാഴ്ച രാത്രി വൈകുന്നേരമായിരുന്നു പ്രാർത്ഥന. തിങ്കളാഴ്ച ഒരു അഞ്ചു മണിയായ നേരത്തെ ആ സഹോദരൻ എന്നെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, pastor പറഞ്ഞതുപോലെ സംഭവിച്ചു എന്ന് പറഞ്ഞു. എന്നുവെച്ചാൽ എന്തു സംഭവിച്ചു എന്ന് എനിക്കൊന്നും മനസ്സിലായില്ല. അത് പറഞ്ഞു, വീടിന്റെ തൊട്ടടുത്ത് നിന്നിരുന്ന തെങ്ങ്, വലിയൊരു തെങ്ങ്, അതങ്ങനെ അങ്ങ് മറിഞ്ഞു വീണു. എന്തോ വായത്തിൽ വീടിന്റെ മുകളിൽ വീണില്ല. വീടിന്റെ മുകളിൽ വീണെങ്കിൽ വീടൊക്കെ തകർന്നു പോയാൽ. ഈ വാക്യത്തിനൊക്കെ ശക്തിയുണ്ടെന്ന് പറയുകയാണ്. കാരണം ഈ sankeerthanam അത്ര പ്രേരണ നൽകുന്ന സങ്കീർത്തനമായതുകൊണ്ടാണ്. അപ്പോൾ ഞാനിന്ന് ചിന്തിക്കാൻ പോകുന്ന കാര്യം, ഒരു ഭക്തന് വേണ്ടി ദൈവം കാണിച്ചു കൊടുക്കുന്ന ഏഴ് കാര്യങ്ങൾ വെറുതെ ഒന്ന് പറഞ്ഞു പോയിട്ട് ഞാനിവിടെ വാക്കുകൾ നിർത്താം. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ പെട്ടെന്ന് പറഞ്ഞങ്ങ് നിർത്താം. ഒന്ന്, നമ്മളിപ്പോൾ വായിച്ചു, എൻ്റെ രക്ഷയെ ഞാനവന് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? Vision of Calvary. കാൽവറിയുടെ ഒരു ദർശനം ദൈവം എല്ലാവർക്കും കാണിച്ചു കൊടുക്കും. ആർക്കാ? ഭക്തന്മാർക്ക്. അതെന്തിനാ അങ്ങനെ കാണിച്ചു കൊടുക്കുന്നത്? അങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോഴാണ് ആ സ്നേഹം നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. ദൈവസ്നേഹം എവിടെ നിന്നാണ് വരുന്നത്? ക്രൂശിൽ നിന്നും പാഞ്ഞൊഴുകിയിടുന്ന സ്നേഹം. അപ്പൊ ദൈവത്തിനോട് വലിയ പറ്റിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞാലും അതൊരു വലിയ സ്നേഹമായി മാറണമെങ്കിൽ ഈ രക്ഷ ഒന്ന് കാണണം. കർത്താവെ, നിന്റെ രക്ഷയോ എനിക്കൊന്ന് കാണിച്ചു തരണം. അതാണ് കാൽവറി ദർശനം ശരിക്കൊന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സ്നേഹം വരും. നമ്മൾ അവനോട് പറ്റിയിരിക്കാൻ തന്നെ ഇടവരും. ഇയ്യോബിന്റെ പുസ്തകം മുപ്പത്തി ആറിന്റെ ഒമ്പതാമത്തെ വാക്യത്തിൽ വായിക്കുന്നു. ഇയ്യോബ് മുപ്പത്തിയാറ് ഒമ്പത്, ജോബ് തേർട്ടി സിക്സ് നയൻ. അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്, അവൻ അവർക്ക് അവരുടെ പ്രവൃത്തിയും അഹങ്കരിച്ചു പോയ ലംഘനങ്ങളും കാണിച്ചു കൊടുക്കും. അപ്പൊ ഭക്തൻ ഭക്തനായിട്ട് ജീവിക്കാൻ വേണ്ടി അവന്റെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നു കഴിഞ്ഞാൽ, കുറവശങ്ങൾ വന്നാൽ, പ്രവൃത്തിയിൽ എന്തെങ്കിലും പോരായ്മ വന്നാൽ ദൈവം അവന് കാണിച്ചു കൊടുക്കും. എന്നിട്ട് ഇടപെടും, അവന് മാനസാന്തരത്തിലെ അനുതാപത്തിലേക്ക് കൊണ്ടുവരാൻ. ഉദാഹരണം നമുക്ക് പറഞ്ഞ ദാവീദിന്റെ കാര്യം നമുക്കറിയാവുന്നതാണ് അല്ലേ? നാഥാൻ പ്രവാചകനെ അങ്ങോട്ട് പറഞ്ഞയക്കുകയാണ്. കാര്യമൊക്കെ ഒന്ന് വെളിപ്പെടുത്തി കാണിച്ചു കൊടുത്തു. ഒരു ചിത്രം കാണിച്ചു കൊടുത്തു. എന്താണ്? ഒരാടിനെ പിടിക്കുന്നതും കൊല്ലുന്നതും ഒക്കെ കാണിക്കുന്ന ഒരു ചിത്രം അങ്ങ് പറഞ്ഞു കൊടുത്തു. കാണിച്ചു കൊടുക്കുവോ? കാരണം എന്താ? ഭക്ത, നീ ഭക്തനായിട്ടിരിക്കണമെങ്കിൽ നിനക്ക് ഭാവത്തെക്കുറിച്ചും നിന്റെ പ്രവൃത്തിയെക്കുറിച്ചുമുള്ള തെറ്റുകൾ വരുന്ന സമയത്ത് അതാ സമയങ്ങളിൽ നിനക്ക് തിരുത്താനൊരു അവസരമായി അത് നിനക്ക് കാണിച്ചു തരും. കർത്താവേ, എനിക്ക് കാണിച്ചു തരണമെന്ന് നമ്മളൊന്ന് പറയണം. എങ്കിലേ നമുക്ക് തിരുത്തി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകും. നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇരുപത്തഞ്ചാം sankeerthanam പന്ത്രണ്ടാമത്തെ വാക്യം, യഹോവ ഭക്തനായ പുരുഷനാർ, അവൻ തെരഞ്ഞെടുക്കേണ്ടെന്ന് വഴി താനവനെ കാണിച്ചു കൊടുക്കും. അവിടെ രണ്ട് കാര്യങ്ങൾ കിട്ടും. ഒന്നെന്താണെന്നറിയോ? റൂട്ട് മാപ്പ് കാണിച്ചു കൊടുക്കും, അല്ലെങ്കിൽ ജി പി എസ് കിട്ടുന്ന പോലെ വഴി പറഞ്ഞു കൊടുക്കും. വഴി പറഞ്ഞു കൊടുക്കും എന്ന് മാത്രമല്ല, നമുക്ക് ഡിസിഷൻ എടുക്കാൻ, രണ്ടാമത്തെ കാര്യം, ഈ വഴി പറഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞാൽ കാര്യം എന്താ അറിയോ? ഒരു ഡിസിഷൻ എടുക്കാൻ ബുദ്ധിമുട്ടുന്ന സമയത്ത് ഭക്തനെ സംബന്ധിച്ച് ആ ബുദ്ധിമുട്ട് വരില്ല. ദൈവം അവന് കാണിച്ചു കൊടുക്കും, ഇതാ കറക്റ്റ് ഡിസിഷൻ, നീ ഇവിടെ ഇത് തീരുമാനിക്കും. അവർ പറയുന്നത് കേൾക്കണ്ട, ഇവർ പറയുന്നത് കേൾക്കണ്ട, ഇതാണ് യെസ്, ഇതാണ് കറക്റ്റ് ഡിസിഷൻ എന്ന് പറഞ്ഞു തരും. ഇതാണ് ദൈവം കാണിച്ചു കൊടുക്കുന്ന മെത്തേഡ്. അപ്പൊ ദൈവം നിന്ന് നമ്മൾ ചിന്തിച്ച ചിന്താവിഷയവുമായിട്ട് വലിയ ബന്ധമുണ്ട്. ദൈവം നമുക്ക് ദർശനങ്ങളെ തരും എന്ന് പറഞ്ഞാൽ തരുന്ന ദൈവം തരുന്ന ദർശനങ്ങൾ ഇതൊക്കെയാ. ദൈവിക ദർശനങ്ങൾ ഏതൊക്കെയാ? ഒന്ന്, കാൽവറിയുടെ ദർശനം. രണ്ട്, നമ്മുടെ തെറ്റുകളും കുറവശങ്ങളും നമുക്ക് കാണിച്ചു തരും. മൂന്ന്, നമുക്ക് റൂട്ട് മാപ്പ് കാണിച്ചു തരും, വഴി ഇന്നതാണെന്ന് പറഞ്ഞ് കാര്യങ്ങൾ കാണിച്ചു തരും. നാലാമത്തത് യോഹന്നാന്റെ സുവിശേഷം അഞ്ചിന്റെ ഇരുപത്, പിതാവ് പുത്രനെ സ്നേഹിക്കുകയും താൻ ചെയ്യുന്നതൊക്കെയും അവന് കാണിച്ചു കൊടുക്കുകയും ആശ്ചര്യപ്പെടുമാറ് ഇവയിൽ വലിയ പ്രവൃത്തികളും അവന് കാണിച്ചു കൊടുക്കും. പിതാവ് പുത്രന് കാണിച്ചു കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് അവിടെ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമുക്കതൊന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും. എന്താ കാണിച്ചു തരാൻ പോകുന്നതെന്ന് അറിയോ? ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഒരു മിനിറ്റ് ഞാൻ എടുത്തെന്ന് പറയാം. ദൈവം നമുക്ക് ദൈവത്തിന്റെ പ്ലാനും പ്രോജക്റ്റുകളും മുൻകൂട്ടി വെളിപ്പെടുത്തി തരും. പ്ലാനും പ്രോജക്റ്റും നമുക്ക് മുൻകൂട്ടി വെളിപ്പെടുത്തി തരും. നമുക്കറിവില്ല. ഇപ്പോ ഞാൻ പറയാം, മോശ ചെങ്കടൽ പിളർത്താൻ പോയത് എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ വന്നപ്പോൾ മോശയ്ക്ക് ദൈവം പ്ലാൻ കാണിച്ചു കൊടുത്തു. വടി നീർത്താൻ നീട്ടി കാണിക്കാൻ പറഞ്ഞു. വടി നീട്ടിയപ്പോൾ ചെങ്കടൽ പിളർന്നു. എന്നിട്ട് ഇനി മോശയുടെ കാലം കഴിഞ്ഞപ്പോൾ യോശുവ പോവുകയാണ്, ജനത്തെ കൊണ്ട് പോവുക. നേരെ എവിടെ എത്തി? യോർദാൻ നദിയുടെ മുന്നിലെത്തി. യോർദാൻ നദിയുടെ മുന്നിലെത്തിയപ്പോൾ പഴയ പരിപാടിയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്കറിയുന്ന പരിപാടി എന്താ? ആ വടി എടുത്തൊന്ന് നീട്ടിയാൽ മതി, ചെങ്കട യോർദാൻ പിൻവാങ്ങി പോകും. ദൈവത്തിന്റെ പരിപാടിയിൽ ഫോട്ടോ കോപ്പിയൊന്നുമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ദൈവം അടുത്ത് പ്രവർത്തിക്കാൻ പോകുന്നത് എങ്ങനെയാണെന്ന് ദൈവം പറഞ്ഞു കൊടുക്കും. ആർക്കാ? തൻ്റെ മക്കൾക്ക്, ദൈവഭക്തന്മാർക്ക് പറഞ്ഞു കൊടുക്കും. അത് കിട്ടിയാൽ അതനുസരിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ വിജയിക്കുള്ളൂ. അപ്പോൾ നോക്കുമ്പോൾ യോർദാൻ വിഭജിക്കുന്നത് എങ്ങനെയാ? പുരോഹിതന്മാര് പെട്ടകം എടുത്ത് ഉള്ളങ്കാല് ചവിട്ടുന്ന സമയത്താണ് യോർദാനി ചവിട്ടുമ്പോഴേ അത് രണ്ടായി പോവുള്ളൂ. അതാണ് മെത്തേഡ്. ഏലിയാവ് വന്നു. ഏലിയാവ് വന്നപ്പോൾ അതിന് മുമ്പ് ചെയ്ത രണ്ട് കാര്യങ്ങൾ നടക്കുക. വടി നീട്ടാം, പെട്ടകം എടുത്ത് നടന്നാൽ മതി, യോർദാൻ പോകും. പക്ഷെ ദൈവത്തിന്റെ പദ്ധതിയിൽ അങ്ങനെയല്ല. പ്രോജക്റ്റ് മാറി. അവനോട് പറയുന്നത് നിന്റെ തോളത്ത് കിടക്കുന്ന പുതപ്പെടുത്തുന്ന അടിച്ചാൽ മതി, സംഗതി മാറി, മാറ്റം കണ്ടോ? അപ്പൊ ഇതാണ് നമുക്ക് പറ്റുന്നൊരു കുഴപ്പം. നമ്മൾ കണ്ടുപിടിച്ച് വെച്ചിരിക്കുക, പുസ്തകത്തിൽ നോക്കി അതുപോലെ കാര്യങ്ങളൊക്കെ ചെയ്താൽ നടക്കുന്നു, നടക്കില്ല. അതുകൊണ്ടാണ് ചിലർക്ക് തെറ്റുപറ്റിയത്. ലാസറേ പുറത്തു വരിക എന്ന് കർത്താവ് പറഞ്ഞപ്പോൾ മരിച്ച ആൾ ഉയർത്തെഴുന്നേറ്റെന്ന് പറഞ്ഞിട്ട് നാളൊരു സഹോദരി മരിച്ച ശവത്തിനടുത്ത് നിന്നിട്ട് അന്യഭാഷയിലൊക്കെ ആരാധിച്ച് ഞാൻ ഇപ്പോ കൽപ്പിക്കുക അവിടെ എഴുന്നേറ്റ് വരിക എന്നൊക്കെ പറഞ്ഞു കുറെ പറഞ്ഞു. ഒന്നും സംഭവിച്ചില്ല. അതിന് കാരണം എന്താണെന്നറിയോ? അതേപോലെ കോപ്പി അടിച്ച് കാണിച്ചാൽ സംഭവിക്കില്ല. എന്നാൽ ഒരു പ്രോജക്റ്റ് നിന്നെ കാണിച്ചു തരികയാണ്, ഇങ്ങനെ നീ ചെയ്യണമെന്ന് പറഞ്ഞാൽ നിന്നെ വെളിപ്പെടുത്തി തന്നാൽ, ആ ആലോചന നിനക്ക് വെളിപ്പെടുത്തി തന്നാൽ, ആ സമയത്ത് ആ ദൈവദാസൻ ആ പരിശുദ്ധാത്മ പ്രേരിതമായി ചെയ്താൽ സംഭവിക്കും. എനിക്കെന്തെങ്കിലും അതിനെക്കുറിച്ചൊരു ദർശനം കർത്താവ് കാണിച്ചു തന്നാൽ നിശ്ചയമായി മരിച്ച ആളെ ഞാൻ ഉയർപ്പിക്കും.
അല്ലാതെ ലാസറെ പുറത്തു വരിക എന്നൊക്കെ പറഞ്ഞ് അതിൽ കണ്ട പോലെ ഒന്നും പറയേ, ഇനിയിപ്പോ ഏലീശ ചെയ്ത പോലെ ഏലിയാവ് ചെയ്ത പോലെ ശവത്തിന്റെ മുകളിൽ ചെന്ന് കിടക്കാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അത് വെളിപ്പെടുത്തി തന്നാലേ നടക്കുകയുള്ളൂ. സംഗതി മനസ്സിലായി ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇത് വലിയൊരു വാക്യമാണ്. പിതാവ് പുത്രനെ സ്നേഹിക്കുകയും, കർത്താവ് ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് അതേപോലെ മനസ്സിലാക്കണം. താൻ ചെയ്യുന്നതൊക്കെയും അവന് കാണിച്ചു കൊടുക്കും. എന്താ ചെയ്യാൻ പോകുന്നത് കാണിച്ചു കൊടുക്കും. ഇന്നതാണ് ചെയ്യാൻ പോകുന്നത്. എടുത്തിട്ട് പറയാ, ആശ്ചര്യപ്പെടുമാറ് ഇവയിൽ വലിയ പ്രവൃത്തികളും അവന് കാണിച്ചു കൊടുക്കും. എന്ന് പറയാ ഇതുവരെ ഇല്ലാത്ത കാര്യങ്ങൾ, ഇതുവരെ നടക്കാത്ത അത്ഭുതങ്ങൾ ചെയ്യാൻ വേണ്ടി ദൈവം കാണിച്ചു തരുന്നത് എപ്പോഴാണോ അപ്പൊ അതിനുവേണ്ടി പ്രാർത്ഥിക്കണം, ദൈവസ്നേഹത്തിൽ നിൽക്കണം. അങ്ങനെയാണെങ്കിൽ ദൈവം അതെല്ലാം നമുക്ക് കാണിച്ചു തരും. അഞ്ചാമത്തെ കാര്യം വായിക്കാം, അതൊന്ന് വായിച്ചു തരണേ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഒൻപതാമത്തെ അധ്യായം പതിനാറാമത്തെ വാക്യം, ഒൻപത് പതിനാറ്, Acts chapter nine verse sixteen.
എന്റെ നാമത്തിനു വേണ്ടി അവൻ എന്തെല്ലാം കഷ്ടം അനുഭവിക്കേണ്ട അനുഭവിക്കേണ്ടതാകുന്നു എന്ന് ഞാൻ അവനെ കാണിക്കുമെന്ന് പറഞ്ഞു.
അത് തന്നെ ഞാൻ അവന് കാണിച്ചു കൊടുക്കും. കർത്താവ് കാണിച്ചു കൊടുക്കാൻ പോകുന്നതെന്ന് അറിയോ? എൻ്റെ നാമത്തിന് വേണ്ടി. പൗലോസിനോട് പറഞ്ഞതാ, എൻ്റെ നാമത്തിന് വേണ്ടി അവൻ എന്തെല്ലാം കഷ്ടം സഹിക്കാൻ പോകുന്നു എന്നുള്ളത് കാണിച്ചു കൊടുക്കും. സന്തോഷം വല്ലതും തോന്നുന്നുണ്ടോ? നമ്മൾ കട്ടങ്ങളിൽ ചെന്ന് വെട്ടുപോയിട്ട് വിഷമിക്കുക. എന്നാൽ ദൈവഭക്തനെ സംബന്ധിച്ച് കട്ടം വരുന്ന സമയത്ത് വിഷമമൊന്നും വരില്ല. അതിനു മുമ്പേ കർത്താവ് കാണിച്ചു കൊടുക്കും. ഈ വരാൻ പോകുന്ന കഷ്ടം ഇങ്ങനെയാണ്, നീ അതിൽ പ്രതിസന്ധിയിലൊന്നും ആവില്ല എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുമ്പോഴാണ് അവൻ ആ കഷ്ടത്തിൽ ചെന്ന് പോകുമ്പോൾ സന്തോഷത്തോടെ ഇങ്ങ് തിരിച്ചു വരുന്നത്. ദൈവമക്കളെ, ഒറ്റ വഴിയുള്ളൂ കേട്ടോ, അവൻ എന്നോട് പറ്റിയിരിക്കുക. അവനോട് പറ്റി സ്നേഹത്തിലിരിക്കുകയാണെങ്കിൽ ഈ ദർശനമൊക്കെ കിട്ടും. നമുക്കെന്താ ദർശനം കിട്ടാത്ത, എന്താ കാഴ്ചപ്പാട് കിട്ടാത്ത, വെളിപ്പാട് കിട്ടാത്തെന്ന് ചോദിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളോടൊന്ന് സംവാദിക്കുകയാണ്. നിനക്ക് ദർശനം വേണോ, നിനക്ക് വെളിപ്പാട് വേണോ, നീ ഒരു കാര്യം ചെയ്യണം, അവനൊന്ന് സ്നേഹിക്കേ, അവനോടൊന്ന് പറ്റിയിരിക്കേ. എപ്പോഴും അവന്റെ സ്തുതി എപ്പോഴും എന്റെ നാവുമേലിരിക്കുന്നു എന്ന് പറയത്തക്കവണ്ണം ആ ഒരു ബന്ധത്തിൽ വന്ന ദൈവം നമ്മെ സ്നേഹിച്ച് ഈ വിധത്തിൽ നമുക്ക് കാഴ്ചകൾ തരും. ഇതാ ദൈവിക ദർശനം, ഇതാണ് ദൈവിക വെളിപ്പാട്. ഇനി ഒന്നും കൂടെ പറയാം. ആ ആവർത്തന പുസ്തകം നാലിന്റെ മുപ്പത്തിയാറ്, ആവർത്തനം നാലിന്റെ മുപ്പത്തിയാറ്, അവൻ നിനക്ക് ബുദ്ധി ഉപദേശിക്കേണ്ടതിനെ ആകാശത്ത് നിന്ന് നിന്റെ ശബ്ദം നിന്നെ കേൾപ്പിച്ചു, ഭൂമിയിൽ തന്റെ മഹത്തായ തീയും നിന്നെ കാണിച്ചു, നീ അവന്റെ വചനവും തീയുടെ നടുവിൽ നിന്ന് കേട്ടു. അപ്പൊ പറയാ, കർത്താവ് ഒരു തീയൊക്കെ കാണിക്കും. എന്താ തീ കാണിക്കാൻ പോകുന്നതെന്ന് അറിയോ? കർത്താവിന്റെ ഒരു പ്രത്യക്ഷത, അല്ലെങ്കിൽ ഒരു ആത്മീകമായ ഒരു ചൂട്, ഒരു ആത്മീകമായ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള നമുക്ക് ഒരു ചൈതന്യമൊക്കെ വന്നു കയറും. ആ വന്നു കയറി ഈ അനുഭവങ്ങൾ വരുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ, ഈ കാഴ്ച തരുന്നത് എന്തിനാണെന്ന് അറിയാമോ? വചനം വെളിപ്പെടുത്തി തരാനാണ്. ഒന്നും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ, മനസ്സിലാവുന്ന ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ, വചനത്തിന്റെ വെളിപ്പാട് തരും. ദൈവവചനം വായിക്കുമ്പോൾ മനസ്സിലാകാതിരിക്കുന്ന കാര്യങ്ങളൊക്കെ ദൈവിക വചനത്തിലൂടെ അത് വെളിപ്പാടായി വെളിപ്പെടുത്തി തരും. ഇത് ഇങ്ങനെ മോനെ എന്ന് പറഞ്ഞു തരുന്ന വിധത്തില് കാണിച്ചു തരും. ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ. ഒരിക്കൽ ഇരുപത്തിമൂന്നാം sankeerthanam ഞാൻ സ്വപ്നം കണ്ടായിരുന്നു.
ആടിനെ കൊണ്ടുപോകുന്നതും അവിടെ അടച്ചു നിൽക്കുന്നതും ശത്രുക്കൾ കാണുക വിരുന്നൊരുക്കുന്നതും വിവരിക്കാൻ സമയമില്ല, സമയമില്ലാത്തതുകൊണ്ട് കാണിച്ചു തന്നിട്ടുണ്ട്. ഞാൻ എന്നിട്ട് പ്രസംഗിച്ചു. അപ്പോൾ ആളുകൾക്ക് പറഞ്ഞു ഈ സങ്കീർത്തനത്തിൽ ഇങ്ങനെയും പറയാൻ പറ്റൂല്ലോ, അതിൻ്റെ ഒരു വെളിപ്പാട് കിട്ടുന്നത് എങ്ങനെയാ? അപ്പൊ ദൈവം നമുക്ക് വചനത്തിന്റെ വെളിപ്പാടുകൾ തരും. വചനം ശുശ്രൂഷിക്കുന്നതിന് മുമ്പ് ഇതൊന്ന് ചൈതന്യം വന്നിട്ട് ഒന്ന് തീ കത്തണം എനിക്ക്, എങ്കിലേ എനിക്ക് പ്രസംഗിക്കാൻ പറ്റുള്ളൂ. പ്രസംഗക്കുറിപ്പ് ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്. അത് അതേപോലെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ചൈതന്യം ഉണ്ടാവില്ല. ആദ്യം എന്നിലൊരു കത്തലുണ്ടാവണം. വചനം കേൾക്കുമ്പോൾ എന്നിലൊരു കത്തലുണ്ടായി ഒരു ജ്വലനം ഉണ്ടായാൽ ആ ജ്വലനത്തിനനുസരിച്ച് ദൈവമക്കളുമായി പങ്കുവെക്കാനായിട്ട് കഴിയുന്നത് അപ്പോഴാണ്. ആ വെളിപ്പാടാണ് പങ്കുവെക്കാനായിട്ട് കഴിയുന്നത്. ഇനി ഏഴാമത്തെ കാര്യം പറയാം. വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടിന്റെ ഒന്നാമത്തെ വാക്യം. വീതിയുടെ നടുവിൽ ദൈവത്തിന്റെയും കുഞ്ഞാടിന്റെയും സിംഹാസനത്തിൽ നിന്ന് പുറപ്പെടുന്നതായി പളുങ്ക് പോലെ ശുഭ്രമായ ജീവജല നദിയും അവൻ എന്നെ കാണിച്ചു. എന്താ വാക്യം വായിച്ചെന്ന് ചോദിച്ച കാര്യം മറ്റൊന്നുമല്ല, ഭാവിയിൽ നടക്കാനുള്ള കാര്യങ്ങൾ, ഭാവിയിൽ നടക്കാനുള്ള കാര്യങ്ങൾ, നമ്മുടെ ഭാവിയിൽ എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നുള്ള കാര്യങ്ങൾ വരെ ദൈവം കാണിച്ചു തരും. അതിന് ഏഴ് കാര്യങ്ങൾ ഞാനിവിടെ പറഞ്ഞു. ഇങ്ങനെ കർത്താവ് നമുക്ക് ദൈവഭക്തന്മാർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ വേറൊരു സംഭവം നടക്കുന്നുണ്ട്. ഭക്തനൊന്നും ആകണ്ട, പലതും കാണാൻ പറ്റും. അതാരെ കാണിച്ചു തരുന്നതെന്ന് അറിയും? പിശാച്. പിശാച് യേശുവിനെ ഉയർന്നൊരു മലയിലേക്ക് കൊണ്ടുപോയി രാജ്യങ്ങളെ മുഴുവൻ കാണിച്ചു കൊടുത്തു അല്ലേ? ലൂക്കോസ് സുവിശേഷം നാലിന്റെ അഞ്ച്, മത്തായി നാലിന്റെ എട്ടിലൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. ലോകത്തിലുള്ള സകല രാജ്യങ്ങളെയും അതിന്റെ മഹത്വത്തെയും കാണിച്ചു കൊടുത്തു. ഇന്ന് കാണിച്ചുകൊണ്ടേയിരിക്കുക. നമ്മുടെ മനസ്സിലൊക്കെ ചിന്ത എന്താ പറയുക, ഇതൊന്നും കാണണമെന്നല്ല ആഗ്രഹം, ലോക രാജ്യങ്ങൾ മുഴുവൻ നടന്ന് കാണണം, അതിന്റെ മഹത്വം എല്ലാം കാണണമെന്ന് ഇങ്ങനെ ചിന്ത വരിക. ഇന്ന് ചോദിച്ചു നോക്കി, ഈ ലോകത്തിലുള്ള മനുഷ്യരുടെ ചിന്താഗതികൾ മുഴുവൻ അങ്ങനെയല്ലേ? ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരെയും ചിന്തിക്കുന്ന അങ്ങനെയാണ്. എന്നെ പോലെയുള്ളൊരു ചിലരാണ് ചിന്തിക്കാത്തത്. കാരണം എല്ലായിടത്തും കാണാൻ പോയാൽ നടക്കണ്ടേന്ന് ഓർത്തിട്ട് ഈ അധ്വാനം കട്ടോന്ന് വെച്ചിട്ട് ഇതല്ലേ കാണാനുള്ളൂ, അല്ല ഫോട്ടോ കണ്ടാൽ പോരാ, അതിൽ ആശ്വസിച്ചാൽ പോരെന്ന് ഓർത്തിട്ട് എനിക്ക് പോകാൻ താല്പര്യമില്ലാത്തത്. അങ്ങനത്തെ കുറച്ച് പേരേ ഉള്ളൂ. ബാക്കി എല്ലാവരും മനസ്സിൽ കൊടുത്തിരിക്കുന്ന പിശാച് കൊടുക്കുന്ന ചിന്തയാ ലോകവും മഹത്വമൊക്കെ ഉണ്ട്, ഇതേപോലെ നമുക്കാവണം, ഇതേപോലെ നമുക്കാവണം. ഇതാണ് പിശാച് തരുന്ന ദർശനം. ആ ദർശനം നമുക്ക് വേണ്ട. പകരം കർത്താവ് തരുന്ന ദർശനത്തിന് വേണ്ടി നമുക്കൊന്ന് കാത്തിരിക്കാൻ പോകും. ഞാൻ എൻ്റെ രക്ഷയെ അവന് കർത്താവ് കാണിച്ചു തരാൻ തയ്യാറാ. ആർക്കാ? അവന്. ആരെയാ അവൻ? അവൻ എന്നോട് പറ്റിയിരിക്കുന്നവൻ, എൻ്റെ നാമത്തെ അറിയുക എന്നോട് പറ്റിയിരിക്കുന്നവന് ഞാനിതൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഒരു ഏഴ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഇനി നോക്കി കഴിഞ്ഞാൽ കർത്താവ് കാണിച്ചു തരാൻ പോകുന്ന ഇനിയും കിടക്കുന്നുണ്ട്. ഇതൊന്നും അല്ലാത്ത കാര്യങ്ങൾ, നാളെ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ, അതിൻ്റെ അപ്പുറത്തെ ദിവസം നടക്കാൻ പോകുന്നത്, അടുത്ത നിമിഷം നടക്കാൻ പോകുന്ന കാര്യങ്ങൾ, ഇതെല്ലാം കാണിച്ചു തരും. എൻ്റെ മമ്മിയോടെ ഇരിക്കുന്നുണ്ട്. മമ്മിയുടെ ആരംഭകാലങ്ങളിൽ കർത്താവ് വലിയൊരു ശുശ്രൂഷ കൊടുത്തിട്ടുണ്ടായിരുന്നു, ദർശനവും വെളിപ്പാട്. ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് പോകുന്ന സമയത്ത് പോലും ഞങ്ങൾ മമ്മിയോട് പ്രാർത്ഥിച്ചിട്ട് പറയും, എന്താ കണ്ടേന്ന് ചോദിക്കും. മമ്മി പറയും, ഒരു പേപ്പർ പൊട്ടിയിരിക്കുന്നത് കണ്ടു എന്ന് പറയും. അത് കണ്ടു കഴിഞ്ഞാൽ റിസൾട്ട് വരുമ്പോൾ കറക്റ്റായിരിക്കും, ഒരു പേപ്പർ പൊട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അത് ഇന്നലെ സംഭവിച്ചിരിക്കുന്നതൊക്കെ കൃത്യമായിട്ട് പറയും. ഇനി അത് മാത്രമല്ല, നടക്കാൻ പോകുന്ന സംഭവങ്ങൾ ധാരാളം ദർശനങ്ങൾ ദൈവം കൊടുത്തിട്ടുണ്ട്. ഡാഡി ഒരു വീട്ടിൽ പോകുന്നതിന് മുമ്പ് തൊട്ട് മുമ്പ് ചെന്ന് മമ്മി പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട്, ഞങ്ങളൊക്കെ ഭയത്തോടെ പ്രാർത്ഥിപ്പിക്കും മമ്മി പറഞ്ഞു. മമ്മിയോട് പ്രാർത്ഥിച്ചു, മമ്മി പറഞ്ഞു, വീട്ടിൽ അവിടെ ചെല്ലുന്ന സമയത്ത് ഒരു ഗ്ലാസ് പാല് കൊണ്ടുവന്ന് തരും, കുടിക്കരുതെന്ന് പറഞ്ഞു.
അടുത്തത് പറഞ്ഞു, ഭക്ഷണത്തിന് വേണ്ടി ഇരിക്കും, ഇറച്ചി കൊണ്ടുവന്ന് സ്പെഷ്യൽ പ്ലേറ്റിൽ കൊണ്ടുവന്ന് വയ്ക്കും, അത് തുടരുതെന്ന് പറഞ്ഞു. ഡാഡി പറഞ്ഞു, ഞാൻ വീട്ടിൽ പോയാൽ സംഭവിക്കാവുന്നൊരു കാര്യമാണ്, അങ്ങനെയൊന്നും സംഭവിക്കും ഒരു സാധ്യതയില്ല, ചായ പോലും നേരം ചോദ്യം കിട്ടാത്തടത്ത് പാല് കിട്ടും, എനിക്ക് സംഭവിക്കില്ല, നീ എന്ത് കണ്ടതാണോ എന്നൊക്കെ പറഞ്ഞു ചെന്നു. ചെന്നു അവിടെ ചെന്ന് സംഭവിച്ചെന്ന് വെച്ചാൽ സ്പെഷ്യലായിട്ട് ഒരു ഗ്ലാസ് പാലും കൊണ്ടുവന്നു. പാല് കൊണ്ടുവന്നപ്പോൾ ഡാഡിക്ക് ഓർമ്മ വന്നു, എൻ്റെ ഭാര്യ പറഞ്ഞത് ഇതാ സംഭവിക്കുന്നു. സംശയം തീർക്കാൻ വേണ്ടി പറഞ്ഞു, മമ്മിയുടെ ആളെ പറയാൻ പാടില്ല, നമ്മുടെ റിലേറ്റീവ് തന്നെയാണ്. അപ്പോൾ പറഞ്ഞു, ആ നിൽക്കുന്ന കുഞ്ഞിനെ കൊടുക്കാം, ഞാനല്ല പാല് കുടിക്കേണ്ടത്, പിള്ളേരല്ലേ കുടിക്കേണ്ടതെന്ന് പറഞ്ഞു. അങ്ങോട്ട് കൊടുത്തപ്പോൾ പറഞ്ഞു, ആ തന്ന ആൻറ്റി ഏയ് അവന് വേണ്ടാന്ന് പറഞ്ഞാൽ പാല് തിരിച്ചു കൊണ്ടുപോയി. സംഗതി മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. ഇറച്ചി കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഒരു സ്പെഷ്യൽ പ്ലേറ്റ് ഇറച്ചി കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ഡാഡി എന്ത് ചെയ്തു, തൊട്ടപ്പുറത്തിരിക്കുന്ന മാറ്റി വെച്ചു. ഏയ് അത് അവന് കൊടുക്കണ്ട, ഇത് നിനക്ക് വേണ്ടിയുള്ള സ്പെഷ്യലാന്ന് പറഞ്ഞു. സംഗതി മനസ്സിലായോ വല്ലതും? വരാൻ പോകുന്ന അനർത്ഥം മുൻകൂട്ടി കാണിച്ച് പിന്നീട് അതൊക്കെ എണ്ണിപ്പറക്കി അവർ കൃത്യമായിട്ട് പറഞ്ഞു. എന്താണെന്നറിയോ, ദൈവനാമത്തിലേക്ക് കൃപയിലേക്ക് വന്നത് കാരണം അവരുടെ ദേഷ്യം തീർക്കാൻ വേണ്ടി ചെയ്തതാണ്. ശുദ്രം ചെയ്തിട്ട് ഭ്രാന്തനായി ദേശാന്തരിയായി ലോകത്ത് നടക്കണം എന്നുള്ള ചിന്തയിൽ ഇതൊക്കെ ചെയ്താന്നൊക്കെ വന്ന് പിന്നീട് ഏറ്റുപറയുന്ന സന്ദർഭമൊക്കെ ഉണ്ടായി. അപ്പോൾ നിങ്ങൾക്കത് വ്യക്തമായി, മുൻകൂട്ടി കർത്താവ് പറഞ്ഞു തരികയും നമ്മളെ രക്ഷിക്കുകയും ചെയ്തത്. ഇത് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും സത്യ. ദൈവമക്കൾക്ക് അവരുമായിട്ടുള്ള അടുപ്പത്തിൽ നിൽക്കുന്ന സമയത്ത് കർത്താവ് തൊട്ടടുത്ത് നടക്കാൻ പോകുന്ന സംഭവങ്ങൾ വരെ വെളിപ്പെടുത്തി തരും. വിശ്വാസത്തോടെ നമുക്ക് ദൈവത്തെ ഒന്ന് സ്തുതിക്കാമോ? കർത്താവേ, ഇത് വാഗ്ദത്ത വചനമായി അങ്ങ് തന്നെ പറഞ്ഞ വചനമാകയാൽ അത് എന്നിൽ നിറവേറുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതാ ദൈവസഭയിലെ ആ ദർശനം കർത്താവെ നൽകി തരണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊന്ന് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കാമോ? ഹല്ലേലൂയ.
എന്നെ തിരഞ്ഞെടുപ്പാൻ, എന്നെ മാനിക്കുവാൻ എന്നിലെന്തു നീ കണ്ടേശുവേ?
എന്നെ തിരഞ്ഞെടുപ്പാൻ, എന്നെ മാനിക്കുവാൻ എന്നിലെന്തു നീ.